ധർമ്മം വർജിച്ച ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചതിന് തുല്യമാണ്. ധർമ്മമുക്തനായ ഒരാൾ മരിച്ചതിന് ശേഷവും ജീവിക്കുന്നു. ആചാരങ്ങൾ മനുഷ്യനെ മനുഷ്യനാക്കുന്നു, എന്നാൽ അനാചാരങ്ങൾ മനുഷ്യനെ മൃഗമാക്കുന്നു എന്ന് ചാണക്യഗുരു പറയുന്നു. ശ്രേഷ്ഠമായ ആചാരങ്ങൾ സമൂഹത്തിൻ്റെയും അങ്ങനെ ദേശത്തിൻ്റെയും തന്നെയും ഉയർച്ച വിളിച്ചറിയിക്കുന്നു. ഒപ്പം അനാചാരങ്ങൾ വ്യക്തിയെയും സമൂഹത്തെയും ദേശത്തെയും അതീവ ദയനീയമായി മുറിവേൽപ്പിക്കുന്നു. ധർമ്മമെന്നാൽ ഒരർത്ഥത്തിൽ ആചാരം തന്നെയാണ്. ഓരോ വ്യക്തിയുടെയും ജന്മം ഒരു പ്രത്യേക ലക്ഷ്യപ്രാപ്തിക്കുള്ളതാണ്. അതെന്താണെന്ന തിരിച്ചറിവ്, അത് നേടിയെടുക്കുവാനുള്ള മാർഗം, ഇവയെല്ലാം വളരെ പ്രാധാന്യമർഹിക്കുന്നു. സത്യത്തിൽ നിന്നും വ്യതിചലിക്കാതെ, മറ്റുള്ളവർക്ക് ഒരു തരത്തിലും ബുദ്ധിമുട്ടാവാതെ പിതൃജനങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്താൽ ഉത്തമമായ ജീവിതം നേടാനാവും എന്നതിൽ സംശയമില്ല. മറിച്ചാണെങ്കിലോ എങ്കിലും ജീവിക്കാൻ കഴിയും, പക്ഷേ സന്തോഷമെന്നത് അവർക്ക് അകലെയായിരിക്കും. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന അവസ്ഥയായിരിക്കും. അധർമ്മിയുടെ ജീവിതം ധർമ്മതത്പരനായിരുന്ന മഹാമനുഷ്യൻ മരിച്ചു കഴിഞ്ഞാലും ജനഹൃദയങ്ങളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കും. ഇവിടെ നമ്മുടെ ജീവിതം നമ്മുടെ ഉള്ളംകൈയിലാണ്. ജീവിക്കുവാനുള്ള അധികാരവും നമുക്ക് തന്നെ. അത് ധർമ്മമാർഗത്തിലൂടെ വേണമോ അതോ അധർമ്മത്തിലൂടെ വേണമോ എന്ന് തീരുമാനിക്കുവാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് തന്നെ. ജീവിതത്തിൽ നല്ല പ്രവൃത്തികൾ ചെയ്ത് മുന്നേറുക.